പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീട്ടിൽ വെച്ച കുറച്ച് പ്ലാന്റ്സിനെ പരിചയപ്പെടുത്തുന്നതാണ്. ഇത് പൂച്ചപ്പഴം നഴ്സറിയിൽ നിന്ന് ചെറിയ തൈ വാങ്ങി വെച്ചിട്ട് ഏകദേശം 1.5 വർഷമായി. നിറയെ പൂക്കളും കായകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് ഏകദേശം ഒരു ചാമ്പയുടെ ചെറിയൊരു ടേസ്റ്റാണ് ഇതിന് വരുന്നത്. പൂക്കൾ നിറയെ ഉണ്ടാകും, അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് കുറ്റി കുരുമുളക് നമ്മൾ തന്നെ ഇവിടെ വീട്ടിലുണ്ടായ കുരുമുളകിൽ നിന്ന് ഗ്രാഫ്റ്റ് ചെയ്തെടുത്തതാണ്. ഇപ്പോൾ തിരിയൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് തായ്ലൻഡ് ഓൾ സീസൺ മാവ്, എല്ലാ സമയത്തും മാങ്ങ ഉണ്ടാകും എന്നാണ് പറയാറ്. ഇത് വെസ്റ്റ് ഇന്ത്യൻ ചെറി പുളിയാണ്. സ്ഥലമില്ലാത്തവർ ഈ ചെടി വെക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇത് വൈറ്റ് ഞാവൽ ഏകദേശം 1.5-2 വർഷത്തോളമായി വെച്ചിട്ട് കഴിഞ്ഞ വർഷം നിറയെ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ സീസണല്ല, എന്നാലും കുറച്ച് കായകളൊക്കെ ഇതിൽ പിടിച്ചിട്ടുണ്ട്. ഒരുപാട് പൂക്കളുണ്ടായിരുന്നു, മഴയത്ത് ഒരുവിധം എല്ലാം കൊഴിഞ്ഞു പോയി. ഇപ്പോൾ അത്യാവശ്യം കുറച്ചൊക്കെ ഫ്രൂട്ട്സ് ഉണ്ട്. ഇതൊരു 50 ലിറ്റർ ക്യാനിലാണ് വെച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല വെയിൽ വേണം ഇതിന്, എന്നാൽ നന്നായി കായ പിടിക്കും. ഇത് ഈ സമയത്ത് ഫ്ലവറും ചെയ്തിട്ടുണ്ട്. ഇത് സീറ്റ് ലൂബി, ഒരു വെറൈറ്റി സീറ്റ് ലൂബിയാണ്. വെച്ചിട്ട് 7 മാസമായിട്ടുള്ളൂ. ചെറിയ ഗ്രാഫ്റ്റ് ചെയ്ത കുഞ്ഞു തൈ വെച്ചതാണ്, കായ പിടിച്ചിട്ടില്ല. ഇത് 50 ലിറ്റർ ഡ്രമ്മിൽ വെച്ചിട്ടുള്ള തായ്ലൻഡ് ഗ്രീൻ വേറാപ്പിൾ എന്ന വേറാപ്പിളിൻ്റെ ഒരു വെറൈറ്റിയാണ്. വേറാപ്പിൾ നമ്മൾ 3-4 വെറൈറ്റികൾ വെച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇത് തായ് ഗ്രീൻ. ഇതിൻ്റെ തായ് ഗ്രീനാണെന്ന് തിരിച്ചറിയാനായിട്ട് ഇതിൻ്റെ പഴം ചെറുതിലെ കുറച്ച് നീളത്തിലാണ് വരുന്നത്. ഇതുണ്ട്, അതൊക്കെ പൂക്കൾ കായകളൊക്കെ ആയി വരുന്നതാണ്. നന്നായി കായ്ക്കും. ഇതിനും ശരിക്ക് ഒരു വർഷത്തിൽ സീസണില്ലാതെ 2-3 പ്രാവശ്യമായിട്ട് കായകളുണ്ടാകും. ഇത് മിൽക്ക് ഫ്രൂട്ട് അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്ത് വാങ്ങിച്ച തൈയാണ്. ചെറിയ തൈയായിരുന്നു. ഇത് തായ് ഗ്രീൻ വേറാപ്പിളിൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ടുള്ള മറ്റൊരു റെഡ് വേറാപ്പിളാണ്. ഇത് കായ പിടിച്ചിട്ടില്ല. ചെറിയ കായകൾ, പൂക്കൾ വിരിഞ്ഞ് പെൺപൂക്കളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ 20 ലിറ്ററിൻ്റെ ബക്കറ്റിലാണ് വെച്ചിട്ടുള്ളത്. ഇത് മറ്റൊരു വെറൈറ്റി ലൂബിയാണ്. ഐശ്വര്യ ലൂബി, തായ്ലൻഡ് ലൂബി എന്നൊക്കെ പറയാറുണ്ട്. ഇത് നിറയെ ചെറുതിലേ കായ്ച്ചു തുടങ്ങുന്ന ഒരു വെറൈറ്റി സീറ്റ് ലൂബിയാണ്. അപ്പോൾ അത്യാവശ്യം പഴങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പാകമായതൊക്കെ പറിച്ചതാണ്. എന്നാലും ഇതിൽ ഇപ്പോഴും കായകളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, കൊല കൊലയായിട്ടാണ് കായകളുണ്ടാകുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ, അതുപോലെ തന്നെ കഴിക്കാനും. ചെറിയ സീഡാണ്, സീഡടക്കം നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. ഇത് 4 സീസൺ ലോങ്ങൻ 25 ലിറ്ററിൻ്റെ ബക്കറ്റിലാണ് വെച്ചിട്ടുള്ളത്. കായ പിടിച്ചിട്ടില്ല. ഗ്രാഫ്റ്റ് ചെയ്ത ചെറിയ ഒരു തൈ വാങ്ങി വെച്ചതായിരുന്നു. ഏകദേശം 9 മാസമായി വെച്ചിട്ട് ഏകദേശം ഒരു 30 സെൻറ്റിമീറ്റർ ഒക്കെ നീളത്തിലുള്ള ഒരു തൈയായിരുന്നു വെച്ചിരുന്നത്. ഇത് ജബോട്ടിക്കാബ എസ്കാർലൈറ്റ്. ഇത് വെച്ചിട്ട് 2 വർഷമായി. 2 മാസം മുമ്പ് 3-4 പഴുത്ത പഴങ്ങൾ കിട്ടിയിരുന്നു. ഇപ്പോൾ നിറയെ ഇതിൻ്റെ അടിയിലുള്ള കൊമ്പുകളൊക്കെ കോതി കൊടുത്തതിന് ശേഷം നിറയെ ഫ്ലവർ വരുന്നുണ്ട്. ഇത് കണ്ടോ, താഴ്ഭാഗം മുതൽ മുകളിലോട്ടിങ്ങനെ ചെറിയ ചെറിയ ബഡ്സുകളിങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം അത്യാവശ്യമൊക്കെ കായ പിടിക്കാനായിട്ടുണ്ട്. 2 വർഷം കഴിഞ്ഞു നമ്മൾ വെച്ചിട്ട്. ചെറിയ തൈ നഴ്സറിയിൽ നിന്ന് വാങ്ങിയതായിരുന്നു. ഇത് റെഡ് ഹൈബ്രിഡ് സീഡ് മുളപ്പിച്ച തൈയാണ്. നമ്മൾ തന്നെ സീഡ് മുളപ്പിച്ചതാണ്. ഏകദേശം 1.5 വർഷം പ്രായമായിട്ടുണ്ട്. ഇത് ഒരു വെറൈറ്റി പേരയാണ്. ലളിത് ഗുവ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഒരു നാടൻ വെറൈറ്റിയാണ്. ഉള്ളിൽ പിങ്ക് കളറാണ്, നല്ല പിങ്ക് കളറാണ്. അത്യാവശ്യം നല്ലൊരു ഫ്ലേവറുള്ള, കഴിക്കാനായിട്ട് നല്ല ഒരു ടേസ്റ്റുള്ള ഒരു പേരക്കയാണ്. ലെയർ ചെയ്ത തൈയാണ്. ഒരു സുഹൃത്ത് നമുക്ക് സമ്മാനമായിട്ട് തന്നതാണ്. ഇത് കുറ്റി കുരുമുളക് ഏകദേശം 5 വർഷം പ്രായമുള്ള ഒരു തൈയാണ്. ഇതൊരു 25 ലിറ്ററിൻ്റെ ഒരു പോട്ടിലാണ് വെച്ചിട്ടുള്ളത്. അത്യാവശ്യം നന്നായി കായ പിടിച്ചിട്ടുണ്ട്. നല്ല വെയിലുള്ള സ്ഥലത്താണ് ഇതൊക്കെ വെച്ചിട്ടുള്ളത്. കുറ്റിക്കുരുമുളകൊക്കെ വെക്കുമ്പോൾ അത്യാവശ്യം വെയിൽ നല്ലതാണ്. ഇത് VNR പേര. 5-6 പേരയ്ക്ക ഉണ്ടായിരുന്നു. നല്ല സൈസുള്ള പേരക്കയാണ്. ഹോം ഗ്രൗണ്ട് തൈയാണ്. ഇപ്പോൾ പ്രൂൺ ചെയ്തതിന് ശേഷം വീണ്ടും ചെറിയ കായകളും അതുപോലെ തന്നെ ഫ്ലവറുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു പേരക്കയാണ്. ഇത് long mulberry, Brazilian long mulberry എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അത്യാവശ്യം നന്നായി കായ ഉണ്ടായിരുന്നു. പ്രൂൺ ചെയ്യുന്ന സമയത്താണ് ധാരാളം കായകളുണ്ടാകുന്നത്. ഇത് കാലാപ്പാടി എന്ന് പറഞ്ഞ ഒരു മാവാണ്. അത്യാവശ്യം നന്നായി കായ്ച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിൽ ഏകദേശം ഈ ബക്കറ്റിൽ വെച്ചിട്ട് 17 മാങ്ങയോളം കിട്ടി. ഇപ്രാവശ്യം നിറയെ ഫ്ലവർ ഉണ്ടായിട്ടുണ്ട്. മാങ്ങ ചെറിയ മാങ്ങകളൊക്കെ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കുറച്ചൊക്കെ പിടിക്കാൻ സാധ്യതയുണ്ട്. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ എന്തായാലും കുറച്ച് മാങ്ങകളൊക്കെ ഇപ്രാവശ്യം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് മറ്റൊരു കുറ്റിക്കുരുമുളകാണ്. ഇതിൽ നിറയെ കായ ഉണ്ടായിരുന്നു, ഒക്കെ പറിച്ച് കഴിഞ്ഞതാണ്. എന്നാലും അത്യാവശ്യം കായകളൊക്കെ ഇപ്പോഴും അതിലുണ്ട്. ഇത് തായ് പിങ്ക് ഗുവ, തായ് പിങ്ക് പേര. നന്നായി കായ്ക്കുന്ന ഒരു ഇനമാണ് തായ് പിങ്ക് പേര. ഉള്ളിൽ ചെറിയ പിങ്ക് കളറാണ് ഉണ്ടാകുക. പേര് പോലെ ഉള്ള പിങ്ക് കളറൊന്നും ഉണ്ടാകില്ല. എന്നാലും അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ഒരു പേരയ്ക്കയാണ്. ചട്ടിയിലും പിന്നെ നിലത്ത് വെച്ചാലും നന്നായി കായ പിടിക്കുന്ന ഒരു ഇനമാണ്. അത്യാവശ്യം നല്ല സൈസും വരുന്നുണ്ട് ഇതിൻ്റെ പഴത്തിന്.
ഇത് ഒരു വെറൈറ്റി ലെമണാണ്. സാധാരണ ചെറുനാരങ്ങ പോലെ തന്നെ നല്ല നീരൊക്കെ ഉള്ള ഒരു ലെമൺ വെറൈറ്റിയാണ്. അത്യാവശ്യം നന്നായി കായ പിടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിന് സീസണില്ല. സീസണില്ലാതെ നന്നായി എല്ലാ സമയത്തും കായകളും പൂക്കളും ചെറിയ ചെറിയ കായകളും വലിയ കായകളൊക്കെ ഉണ്ടാകും. ഇത് വിയറ്റ്നാം മാൾട്ട എന്ന് പറഞ്ഞിട്ട് ഒരു 1.5 വർഷം മുമ്പ് വെച്ചതാണ്. ഇതുവരെ കായകളൊന്നും ആയിട്ടില്ല. ഇതൊരു ഓറഞ്ചാണ്. ഓറഞ്ചിൻ്റെ പ്ലാന്റിൽ ചെറിയ ഫ്ലവറുകളൊക്കെ ഉണ്ട്. കുറച്ച് വലിപ്പമുള്ളൊരു പ്ലാന്റായിരുന്നു. പക്ഷേ അതിലേക്കൊരു പപ്പായ മരം വീണിട്ട് അതിന് ചെറിയ പരിക്ക് പറ്റിയതാണ്. ഇത് ഇസ്രയേൽ ഓറഞ്ച്. ഇത് സ്ഥലമില്ലാത്തവർ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. അത്ര വിചാരിച്ച ടേസ്റ്റൊന്നുമില്ല. ഒരു വേസ്റ്റ് ഫ്രൂട്ട് എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഇത് നേരത്തെ പറഞ്ഞ വേറാപ്പിളിൻ്റെ ഒരു വെറൈറ്റിയാണ്. ബാൾസുന്ദരി എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. ശരിക്ക് ഈ സമയത്ത് വേറാപ്പിളിൻ്റെ സീസണല്ല, എന്നിരുന്നാൽ പോലും ഇതിലൊക്കെ ചെറിയ ചെറിയ കായകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലത്ത് തന്നെയാണ് ഇതും വെച്ചിട്ടുള്ളത്. ഇത് പാകിസ്ഥാൻ വൈറ്റ് മൾബറി. പച്ചക്ക് തന്നെ അത്യാവശ്യം സ്വീറ്റായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. പക്ഷേ ഇത് ഞാൻ വെച്ചിട്ടുള്ളത് മണ്ണിലാണ്. നിലത്ത് വെച്ചത് കാരണമാണോന്നറിയില്ല, തീരെ കായപിടുത്തം വളരെ കുറവാണ്. കുറച്ച് കായ മാത്രമാണ് ഇത്രയായിട്ട് നമുക്ക് കിട്ടിയത്. ഇത് ബാരി 11 എന്ന് പറഞ്ഞ പുതിയൊരു വെറൈറ്റി മാവാണ്. ഇത് നമ്മളെ വിയറ്റ്നാം ഏർലി പ്ലാവിൻ്റെ പ്ലാന്റാണ്. ഇപ്രാവശ്യം ഒരു 10-20 ചക്ക ഉണ്ടായിരുന്നു. എല്ലാം ചെറുതിൽ നമ്മൾ എടുത്ത് ഒഴിവാക്കി കളഞ്ഞതാണ്. എന്നാലും നമ്മളൊരു ചക്ക പിടിച്ചത് കണ്ടപ്പോൾ ഒരു താല്പര്യത്തിന് വേണ്ടി ഒരു 5-6 ചക്ക മാത്രം നിർത്തിയതാണ്. ഇത് മണ്ണിൽ നട്ടിട്ടുള്ള 3.5 വർഷം പ്രായമായ റംബൂട്ടാനാണ്. കഴിഞ്ഞ വർഷം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കായ പിടിച്ചിരുന്നു. വന്ന സുഹൃത്തുക്കൾക്കും അയൽവാസികൾക്കൊക്കെ ഒരുപാട് പഴം കൊടുത്തിരുന്നു. ഇത് ഏത് സമയത്തും എല്ലാവർക്കും പിന്നെ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയല്ല ഇത്. സീറ്റമ്പഴം പേര് പോലെ സീറ്റല്ല, പുളിയാണ്. അച്ചാറിടാൻ അതുപോലെ തന്നെ ഉപ്പിലിടാൻ ഒക്കെ ഉപയോഗിക്കാം. പഴുത്ത് കഴിഞ്ഞാൽ ഒരു നാടൻ മാങ്ങ പഴുത്താലുള്ള ഒരു ചെറിയൊരു ടേസ്റ്റാണ്. നല്ല പുളിയാണ് പച്ചക്ക്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഉള്ളിൽ തീരെ സീഡില്ലാത്തൊരു വെറൈറ്റിയാണ്. സാധാരണ നോർമൽ അമ്പഴത്തിൽ നിന്ന് വ്യത്യസ്തമായി അച്ചാറിടാനും ഉപ്പിലിടാനൊക്കെ നമുക്ക് മുറിച്ചെടുക്കാനൊക്കെ വളരെ എളുപ്പമാണ്. പച്ചക്കും കഴിക്കാനായിട്ട് പറ്റും. ഇത് വിയറ്റ്നാം ഏർലി ചക്ക കണ്ടോ. ഇത് നമ്മൾ പിന്നെ ലെയർ ചെയ്ത് വെച്ചിട്ടുള്ള അത്തിയുടെ തൈകളാണ്. അതുപോലെ തന്നെ വെരിഗേറ്റഡ് ബനാന, ഇത് വെരിഗേറ്റഡ് ലെമൺ, അതായത് വെരിഗേറ്റഡ് ബുഷ് ഓറഞ്ച് എന്നൊക്കെ പറയും. ഇപ്പോൾ പുതിയതായി വാങ്ങിച്ചിട്ടുള്ള ജപ്പാൻ പേരയുടെ രണ്ട് പ്ലാന്റാണ്. പിടിച്ചു വരുന്നേ ഉള്ളൂ. ചെറിയ തൈകൾ പുറത്തുനിന്ന് വരുത്തിയതാണ്. ഇത് പാകിസ്ഥാൻ ലെമൺ എന്ന് പറഞ്ഞിട്ടൊരു ലെമണാണ്. ചെറിയ തൈയാണ്. വാങ്ങിച്ച സമയത്ത് ഫ്ലവർ ഉണ്ടായിരുന്നതൊക്കെ ഒഴിവാക്കിയത്. ഇപ്പോൾ വീണ്ടും ഫ്ലവറായി ചെറിയ കായകളായി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഫോർ സീസൺ ലോങ്ങൺ, പുതിയൊരു വെറൈറ്റി ഇപ്പോൾ അടുത്ത് വാങ്ങിയതാണ്. ഇത് ഉമ്മർ ചാമ്പ, കായ പിടിച്ചിട്ടില്ല, ലെയർ ചെയ്തൊരു സുഹൃത്ത് തന്നതാണ്. ഇത് വെരിഗേറ്റഡ് ബനാനയുടെ പ്ലാന്റാണ്. നന്ന ഉഷാറായിട്ട് പിടിച്ചു വരുന്നുണ്ട്. ചെറിയ കുഞ്ഞു പ്ലാന്റ് വാങ്ങിച്ചതായിരുന്നു. ഇത് അത്തിയാണ്, ഡയാന എന്ന് പറഞ്ഞ വെറൈറ്റി അത്തിയാണിത്. അതുപോലെ തന്നെ അതിൻ്റെ അടുത്തുള്ളത് ബ്രൗൺ തുർക്കിഷ് അത്തി. ഇതിലൊക്കെ അത്തിപ്പഴം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊരു ഗ്രീൻ നെറ്റ് വെച്ചിട്ട് അതിൻ്റെ താഴേക്ക് മാറ്റിയതാണ്. ഇപ്പോൾ ഉഷാറായിട്ട് പ്ലാന്റ് ഗ്രോത്തായിട്ട് വരുന്നുണ്ട്. ഇത് മെഡൂസ പൈനാപ്പിളാണ്. മെഡൂസ പൈനാപ്പിളിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ അതൊക്കെ ഒന്ന് കാണാം. ഇത് മുള്ളില്ലാത്ത പൈനാപ്പിൾ, ഏകദേശം 5 കിലോ വരെ അല്ലെങ്കിൽ 6 കിലോ വരെയൊക്കെ ഫ്രൂട്ട് കനുണ്ടാവും. ഇത് കണ്ടോ, തീരെ മുള്ളില്ല. ഇത് മക്കളപ്പോറ്റി എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റി പൈനാപ്പിളാണ്. ഇത് ബനാന മാംഗോ പുതിയ തൈ വാങ്ങി വെച്ചതാണ്. ഇത് നമ്മുടെ കുളമ്പ് 2 മാങ്ങ ഉണ്ടായിരുന്നു. ഇപ്പോൾ പ്രൂൺ ചെയ്ത് ഷേപ്പ് വരുത്തി നല്ല രീതിയിൽ ഗ്രോത്തായി വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം മാങ്ങ ഉണ്ടാകാൻ സാധ്യത കുറവാണ്. അടുത്ത വർഷമൊക്കെ മാങ്ങ പ്രതീക്ഷിക്കാം. ഇത് സീറ്റ് കാട്ടിമൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പുറത്തുനിന്ന് വന്നിട്ടുള്ളൊരു മാവാണ്. ഇതൊരു കടച്ചക്കയുടെ പ്ലാന്റാണ്. കടച്ചക്ക എന്ന് ഞങ്ങൾ പറയും. ഇത് മറ്റൊരു കമുകാണ്, ചെറിയ കുള്ളൻ കമുക്. ഇത് ലെമൺ, സീഡ്ലെസ് ലെമൺ, ഉള്ളിൽ സീഡില്ലാത്ത ലെമണിൻ്റെ തൈയാണ്. ഇത് മണ്ണിലാണ് വെച്ചത്. വെയിൽ കുറവായത് കാരണം കായപിടുത്തം കുറവാണ്. എന്നാലും കുറച്ചൊക്കെ കായകൾ പിടിച്ചിട്ടുണ്ട്. ഇത് സപ്പോട്ട, ക്രിക്കറ്റ് ബോൾ സപ്പോട്ട, അത്യാവശ്യം വലിപ്പം വരുന്ന സപ്പോട്ടയാണ്. സപ്പോട്ടൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് കഴിക്കാനായിട്ട് കൂടുതൽ കിട്ടാറില്ല. എല്ലാം വവ്വാൽ അണ്ണാറക്കണ്ണനൊക്കെ കൊണ്ടുപോകാറാണ് പതിവ്. താഴെയുള്ളതൊക്കെ ഞങ്ങൾ മൂക്കുന്ന സമയമാകുമ്പോൾ കവറിട്ട് വെക്കാറുണ്ട്.
അത്യാവശ്യം നല്ല രീതിയിൽ പഴം ഉണ്ടാകാറുണ്ട്. ഇത് ഡ്രാഗൺ ഫ്രൂട്ട് റെഡ് കളറാണ്. ഉള്ളിൽ പിങ്ക് കളറിൽ വരുന്ന ഒരു ഡ്രാഗൺ ഫ്രൂട്ടാണ്. നല്ല മധുരമുള്ള ഡ്രാഗൺ ഫ്രൂട്ട് തന്നെയാണ്. കഴിഞ്ഞ വർഷം 5 പഴം ഞങ്ങൾക്ക് കിട്ടി. ആദ്യമായിട്ട് കായ്ക്കാണ്. വെച്ചിട്ട് 1.5 വർഷമായി. ഇത് സാധാരണ മൾബറി, കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ലോങ് മൾബറി ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ കമ്പുകളാണ് എടുക്കുന്നത്. ഇത് സീതപ്പഴം അത്യാവശ്യം നല്ല രീതിയിൽ പ്രൂൺ ചെയ്തതിന് ശേഷം ഇപ്പോൾ വീണ്ടും കായ പിടിച്ചിട്ടുണ്ട്. ഇതും ഇതുപോലെ തന്നെ കൃത്യമായ രീതിയിൽ പ്രൂൺ ചെയ്ത് കൊടുത്താൽ നമുക്ക് സീസണില്ലാതെ പഴം കിട്ടും. ഇത് അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചതാണ് ഒരു സുഹൃത്തിന് വേണ്ടി. ഇത് മുള്ളാത്ത മുള്ളൻചക്ക എന്നൊക്കെ ഞങ്ങൾ പറയും. കായ പിടിച്ചിട്ടില്ല. കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിൽ വെച്ച ഒരു തൈയാണിത്. ഇത് പപ്പായ. ഇത് അബിയു ഹോം ഗ്രൗണ്ട് പ്ലാന്റാണ്. ഈ വർഷം 2 പഴം കിട്ടി. നല്ല ടേസ്റ്റുള്ളൊരു പഴമാണ് അബിയു. സ്വീറ്റാണ്, അത്യാവശ്യം നല്ല ഫ്ലഷാണ് കഴിക്കാനായിട്ട്. ഇതിൻ്റെ രണ്ടാമത് വീണ്ടും ഇപ്പോൾ ഫ്ലവറൊക്കെ കാണുന്നുണ്ട്. കായ പിടിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം. ഇത് NRൻ്റെ സ്വീറ്റ് ലൂബിയാണ്. കായപിടുത്തം വളരെ കുറവാണ്. നിറയെ ഫ്ലവർ ഉണ്ടാവും. ഫ്ലവറുകൾ കൂടുതലും കൊഴിഞ്ഞു പോകും. നാലോ അഞ്ചോ കായൊക്കെ ഓരോ ശിഖരത്തിലും ഉണ്ടാകാറുള്ളൂ. ഇത് ചെങ്കദളിയുടെ ടിഷ്യൂ ചെയ്ത കന്ന് വെച്ചതാണ്. അപ്പോൾ കായ പിടിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കൊലയാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you.